ഹലോ, അപ്പോളേ ഇതൊരു പഴയൊരു വീഡിയോ മെമ്മ കിടന്നതാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കുമായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കിച്ചൺ ടിപ്സൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു കിച്ചൺ കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പുതിയതായിട്ട് അറിയാവുന്ന പുതിയതായിട്ട് കാണുന്ന ഒരു ടിപ്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇതുപോലെ ബ്രെഡൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ ബാലൻസ് ഉണ്ടാകുന്ന ബ്രെഡ് നമ്മൾ കെട്ടി വയ്ക്കാൻ നേരത്തെ ആ ഒരു നമ്മൾ ആ കെട്ടുന്ന ബ്രെഡ് വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു ഇതില്ലേ, അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒന്ന് പതിയെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ അകത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ദാ ഈ ഒരു കാണിക്കുന്ന രീതിയിൽ തന്നെ കവർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബ്രെഡ് കേടാവാതെ സൂക്ഷിക്കാനും പറ്റും. പിന്നെ നമുക്കിത് എടുക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. വളരെ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് വിടർത്തിയാൽ മതി, പെട്ടെന്ന് തന്നെ നമുക്കിത് എടുക്കാനും പറ്റും. അപ്പോൾ വളരെ സിമ്പിളാണ്, പക്ഷേ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ ഈ കാബേജ് അരയണ സമയത്ത് നമ്മൾ ആദ്യമേ ഇങ്ങനെ കത്തി കൊണ്ട് കൊത്തി കൊത്തിയല്ലേ അരിയുക. അപ്പോൾ ഇങ്ങനെ തുടക്കത്തിൽ കുഴപ്പമൊന്നുമില്ല ഇങ്ങനെ അരിയുന്നതുകൊണ്ട്. പക്ഷേ ലാസ്റ്റ് ഭാഗമാകുമ്പം, അതായത് നമ്മളിത് അരിഞ്ഞ് തീരാറാവുമ്പോൾ നമ്മളിങ്ങനെ കൊത്തി കൊത്തി അരിയുമ്പോൾ നമ്മുടെ കയ്യിലേക്ക് കത്തി കൊള്ളാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിനായിട്ടുള്ളൊരു ടിപ്പാണ് ഞാനിന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതാ കണ്ടില്ലേ, അതായത് ഈ ഒരു പരുവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് ഇനി അരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലേക്ക് കൊള്ളും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ഗ്രേറ്റർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുവാണെങ്കിൽ, ഗ്രേറ്റ് ചെയ്ത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം നമ്മളെ വലിപ്പമുള്ള ആ ഒരു ഇത് തന്നെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒരിങ്ങനെ ചെറുതായിട്ട് തീരെ കുഞ്ഞായി പോവും. അപ്പോൾ അതാ ഇങ്ങനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കയ്യിലേക്ക് മുറിയോ ഇല്ല, നമുക്ക് ഏറ്റവും ലാസ്റ്റ് പീസ് വരെ നമുക്കിതാ ഇങ്ങനെ ചെയ്തെടുക്കുകയും ചെയ്യാം. ഇനി അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ പുതിയ പാത്രങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ സ്റ്റിക്കർ അത് കാണൂലേ. അപ്പോൾ നമ്മളത് കൈ കൊണ്ട് പൊളിച്ചെടുത്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ആ സ്റ്റിക്കർ കീറിപ്പോരും. അതുപോലെ തന്നെ പിന്നെ ആ പശയൊക്കെ അതിൻ്റെ അവിടെ അവസാനം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നത് നമ്മളിതാ ഇതുപോലെ ചെറുതായിട്ട് സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചൊന്ന് ചൂടാക്കുക. ചൂടാക്കുമ്പം നമ്മളിതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് പെട്ടെന്ന് തന്നെ അതങ്ങ് പൊളിഞ്ഞു പോരും കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്, നമുക്കത് പശയൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഫസ്റ്റ് സ്റ്റിക്കർ നന്നായിട്ട് തന്നെ പൊളിഞ്ഞു പോകുന്നു. പക്ഷേ ഒരു സ്റ്റിക്കർ ഇത്തിരി ചൂട് കൂടി പോയ കാരണം നമ്മൾ അതായത് തന്നെ അങ്ങ് പറ്റി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ചതാ ഇതുപോലെ ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്നിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രബ് വെച്ച് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ പശ അങ്ങ് മാറും കേട്ടോ. അപ്പോൾ ഇത് ചെയ്യേണ്ട ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് തീ കൂടി പോകരുത്. ഒരു ചെറിയ ചൂടിൽ തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഈ സംഭവം ഇളക്കിയെടുക്കാൻ നോക്കണം. കാരണം ആ ഒരു പശ അങ്ങ് പതിയൊന്ന് ഇളകാനുള്ള ചൂട് മാത്രം മതി. അപ്പോൾ ഞാൻ ആദ്യമേ ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് അങ്ങനെ പറ്റിയതാണ്. അപ്പോൾ അതായിരുന്നു ചെയ്യാനുള്ള ടിപ്പെന്ന് പറഞ്ഞത് ഇതാണ്. ഇനി അടുത്തായിട്ട് തോന്നുന്നത് നമ്മുടെ വീടുകളിലെല്ലാം പ്രശ്നമുള്ള കാര്യമാണ് ഉറുമ്പ്. എവിടെ നിന്ന് തേങ്ങയുടെ മുറി വെച്ചാലോ ഒക്കെ നമുക്ക് ഉറുമ്പ് വരാനുള്ള ചാൻസ് കൂടുതലാണല്ലേ. അപ്പോൾ ഈ ഉറുമ്പ് വരുന്നതിന് നമുക്ക് ഉറുമ്പിനെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സിമ്പിൾ ടിപ്പാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടുന്നത് കറുവാപ്പട്ട പൊടിച്ചതാണ്, അതായത് സിനമൺ അല്ലേ, സിനമൺ പൊടിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പൗഡർ ഒരു അര ടേബിൾ സ്പൂൺ എടുക്കുകയാണെങ്കിൽ അതിനോടൊപ്പം തന്നെ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. അപ്പോൾ രണ്ടും തുല്യ അളവിലെടുക്കുക. അപ്പോൾ എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്ത് ഈ ഒരു ഉറുമ്പ് ഉള്ള ഭാഗത്ത്, ഇപ്പോൾ ചിലരുടെ ചെടികൾ ചോട്ടികളൊക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. പൂച്ചെടിയൊക്കെ നട്ട് കഴിയുമ്പോൾ ചെടിയുടെ ചോട്ടിൽ ഉറുമ്പ് വന്ന് പൂവിനെ കൂട്ടുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവിടെ നമുക്കിത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ഇങ്ങനെ ഉറുമ്പ് വരുവാണെങ്കിൽ അവിടെ നമുക്ക് ഇതൊരു ഇതൊന്ന് തൂവി കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പ് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഞാനിത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ ഈ അടുപ്പിൻ്റെ ചോട്ടിലാണ് സാധാരണ ഇങ്ങനെ വരാറ്. കാരണം നമ്മൾ ഈ തേങ്ങ ചിരണ്ടതിന് ശേഷം ചിരട്ട അവിടെ വെക്കുവാണെങ്കിൽ അവിടെ ഇങ്ങനെ ഇഷ്ടം പോലെ ഉറുമ്പ് വരും അല്ലേ. അപ്പോൾ അതാ കണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കുരുകുരാന്ന് ഉറുമ്പ് ഇതിനകത്തോടെ ഓടുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഇവിടെ ഇത്തിരി ഇങ്ങനെ ഈ ഒരു പൊടി നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പൊടി ഇട്ടിട്ട് എങ്ങനെയാണ് ഉറുമ്പ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്മെല്ല് കാരണമാണ്. ഈ സ്മെല്ല് കാരണം ഈ ഉറുമ്പ് ഇവിടെ നിൽക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ദാ ഈ ഒരു ഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു ഉറുമ്പ് പോലും ഇവിടെ ശേഷിക്കാതെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതാ നമുക്ക് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അത് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വന്ന് നോക്കുമ്പോൾ ഒരു ഉറുമ്പ് പോലും ഇല്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഉറുമ്പൊക്കെ പോയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും വ്യക്തമാവുമെന്ന് എനിക്ക് തോന്നുന്നു. വളരെ സിമ്പിളാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. വളരെ സിമ്പിളാണ്, പക്ഷെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ്. അടുത്തായിട്ട് എന്താ ഇതുപോലത്തെ സ്ക്രബ്ബർ വാങ്ങിക്കഴിയുമ്പോൾ നമുക്കറിയാം ഒരു ഒന്നോ രണ്ടോ തവണ യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അത് ഇങ്ങനെ ഇത് പൊളിഞ്ഞു പോരും. അപ്പോൾ പിന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ കൊള്ളില്ലാണ്ടാവും. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് വാങ്ങി ഒന്നുകിൽ വാങ്ങിക്കുമ്പോൾ ചെയ്യാം, അല്ലെങ്കിൽ നമ്മളിത് ഉപയോഗിച്ച് കുറച്ച് പോയി കഴിഞ്ഞിട്ടാണെങ്കിലും ഇത് ചെയ്താൽ മതി. വാങ്ങിക്കുമ്പോൾ ചെയ്യുകയാണെങ്കിൽ അത് എത്രയോടെ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒരു നൂ സൂചിയിൽ ഒരു രണ്ടോ മൂന്നോ ഏഴോ നൂല് കോർക്കുക. നൂല് കോർത്തതിന് ശേഷം നമ്മളിതാ ഇതുപോലെ ഒന്ന് തുന്നി കൊടുക്കുക. അവിടെ ഇവിടെയൊക്കെ ആയിട്ടങ്ങ് തുന്നി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ തുന്നി കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് യൂസ് ചെയ്യുവാണെങ്കിൽ ഈ ഒരു പ്രശ്നം നമുക്ക് അവോയ്ഡ് ചെയ്യാം. ഒരുപാട് നാൾ നമുക്ക് ഈ ഒരു സ്ക്രബ്ബർ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്യാൻ നേരത്തെ നെയിൽ റിമൂവർ തീർന്നിരിക്കുമെന്ന് വെച്ചു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ അതാ എൻ്റെ നെയിൽ അത്യാവശ്യം ഒന്ന് റിമൂവ് ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഉപയോഗിക്കേണ്ട ഏതെങ്കിലും ഒരു നെയിൽ പോളിഷ് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു കോട്ടൺ തുണി കൊണ്ട് ജസ്റ്റ് ഒന്നങ്ങ് ഒന്ന് അപ്ലൈ ചെയ്തിട്ടങ്ങ് തൂത്താൽ മതി. തൂത്ത് കഴിഞ്ഞാൽ ആ സംഭവം കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. ഇനിയിപ്പോൾ ഓരോ തവണ ചെയ്തിട്ട് മാറിയില്ലെങ്കിൽ ഒന്നൂടെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു നെയിൽ പോളിഷ് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. അടുത്ത ടിപ്പ് ഇതാ ഇതുപോലത്തെ കവർ നമ്മുടെ വീട്ടിൽ ഇഷ്ടംപോലെ കാണും. ഈ ഒരു കവറും കൊണ്ടൊരു റീയൂസാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കവർ ഉപയോഗിച്ച് നമുക്ക് ഇപ്പം നാരങ്ങയൊക്കെ വാങ്ങുന്ന സമയത്താണെങ്കിൽ നമുക്കറിയാം അത് ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഉണങ്ങിപ്പോവും. അപ്പോൾ ഉണങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കവറിനകത്തേക്ക് വച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നാരങ്ങ കേടുകൂടാതെ ഒരുപാട് നാൾ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്നത് ഈ പച്ചമുളകില്ലേ, പച്ചമുളകും ഇങ്ങനെ വെക്കാം. അതുപോലെ തന്നെ ഈ ടൊമാറ്റോ ഒക്കെ ആണെങ്കിൽ പച്ചക്കറി ചെറിയ ചെറിയ പച്ചക്കറികളും ഒക്കെ നമുക്ക് ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ ഒരുപാട് നാൾ കേട് കൂടാതെ സൂക്ഷിക്കാം. ഇനിയിപ്പോൾ തക്കാളി നമുക്ക് ഫ്രിഡ്ജൊന്നും ഇല്ലാത്തവരാണെങ്കിൽ പുറത്ത് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കേടായി പോകാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാവുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് ഇനി പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടുന്നത് ഏതെങ്കിലും ഒരു ടൈപ്പ് ഓയിൽ, കോക്കനട്ട് ഓയിലാണ് ഞാനിവിടെ എടുക്കുന്നത്. അതൊരല്പം എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു തക്കാളിയുടെ ഒരു ഞെടുപ്പില്ലേ, ഞെടുപ്പിൻ്റെ ഭാഗത്ത് ഇച്ചിരി അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാൾ നമുക്കിത് കേട് കൂടാതെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പം ഇത് വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്പ് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സാണ് ഇന്ന് ഷെയർ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.